നല്ല കാര്യം. അത് തന്നെ TJS 91-ൽ KSU ജില്ലാ പ്രസിഡൻ്റാക്കുന്നത് ഞാനാണ്. കുറേ വാഗ്വാദങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിനിടയ്ക്ക്. പക്ഷേ പ്രസിഡൻ്റാക്കുന്നത് ഞാൻ തന്നെയാണ്. അപ്പം ഞാൻ എന്നോട് കഴിഞ്ഞ ഈ ദിവസം വരെ ഒന്നിച്ചാണ് പോയിക്കൊണ്ടിരുന്നത് ഞങ്ങളൊക്കെ. അത് വ്യത്യാസമൊന്നുമില്ല കാര്യത്തിൽ.
പൂർണ്ണമായും സഹകരിച്ച് തന്നെ പാർട്ടിക്ക് തുടർന്നു.
പിന്നെ സംശയം എന്താ, പാർട്ടിയുടെ കാര്യത്തിൽ ഇപ്പോൾ ആര് വന്നാലും ഏതാൾ വെച്ചാലും പാർട്ടി നേതൃസ്ഥാനത്ത് വെച്ചാലും അംഗീകരിക്കുക, അവരോടൊപ്പം പ്രവർത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം. ഞാനത് നിർവഹിക്കും. എനിക്ക് ഔട്ട് ഓഫ് വേ ഒരു ഇൻട്രസ്റ്റ് ഇക്കാര്യത്തിലില്ല. അറിയാലോ, സുർജിത്തിനോട് ഞാൻ പറയണോ?
ഈ വിഷയത്തിലൊക്കെ അപ്പച്ചേട്ടന് മാത്രമായി ഒരു എന്താ പറയുക, നേരെ നടപടി വന്നു എന്നുള്ളൊരു അഭിപ്രായം
നടപടിയല്ല, അത് നടപടിയല്ല. ഞാൻ സ്വയമേവ തീരുമാനിച്ചു കൊടുത്തല്ലേ, എന്നെ ഒഴിവാക്കണം എന്ന് ആവശ്യപ്പെട്ടല്ലേ. എന്നാ അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ.
എന്തായിരുന്നു അതിന് കാരണം?
എൻ്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ. അതന്നെ, വേറൊന്നുമല്ല.
ഇപ്പോൾ 10-14 വർഷം, 14 വർഷം എൻ്റെ ഓർമ്മയില്ല അപ്പം ചേട്ടൻ.
അല്ല, 14 അല്ല, 12 വർഷം ആദ്യം ഞാൻ എലക്റ്റഡ് DCC പ്രസിഡൻ്റായിരുന്നു. 91-ൽ പ്രസിഡൻ്റായി 2002 വരെ ഞാൻ MLA ആയതിനു ശേഷമാണ് KP തോമസിന് ചുമതല കൈമാറുന്നത്. പിന്നെ അതിനുശേഷം പിന്നീട് KPC എക്സിക്യൂട്ടീവിലും UDFൻ്റെ കൺവീനറായിട്ടും മറ്റൊക്കെ പല തരത്തിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത് കഴിഞ്ഞ 2021 ആഗസ്റ്റ് മാസം 4-ാം തീയതിയാണ് എന്നെ ബഹുമാന്യനായ ശ്രീ രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ AICCയുടെ സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal കൂടി എന്നെ നിയമിക്കുന്നത് DC പ്രസിഡൻ്റായിട്ട്. ഞാൻ ആവശ്യപ്പെട്ടിട്ടൊന്നുമല്ല, അവർ തീരുമാനമെടുത്തു, ഞാൻ അംഗീകരിച്ചു, ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. അതിനിടയ്ക്കൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ വയനാട്ടിലുണ്ടായി, അതിനൊന്നും ഞാൻ ഉത്തരവാദിയല്ല. പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, പലർക്കും പല താല്പര്യങ്ങളുണ്ടാകാമായിരിക്കാം. ഞാനത് പരിശോധിക്കാനും പോയിട്ടില്ല, സംസാരിക്കാനും ഞാൻ പോയിട്ടില്ല ആ കാര്യത്തെ പറ്റിയിട്ട്.
ഇപ്പോൾ അങ്ങ് DCC president ആയിരുന്ന സമയത്ത് നിർണായകമായ പല തീരുമാനങ്ങൾ, ഗാന്ധി കുടുംബം മത്സരിക്കാൻ വരുന്നു, വിജയിച്ചു, പല കൽപ്പറ്റയിൽ ഉൾപ്പെടെ ജയിക്കാൻ പറ്റി, അങ്ങനെ കുറേ നിർണായകമായ സമയമുണ്ട്. അപ്പോൾ പിന്നീട് വിവാദങ്ങളും വന്നു. ഈ വിവാദങ്ങളുടെ സമയത്തൊക്കെ എന്താ അങ്ങയുടെ പേരിലേക്ക് വിവാദം വന്നപ്പോൾ ഒരു പിന്തുണ നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയോ യഥാർത്ഥത്തിൽ?
91 അല്ല, നേതൃത്വത്തിന് KPCC നേതൃത്വത്തിന് പൂർണ്ണമായിട്ട് എൻ്റെ ഇതിലൊക്കെയുള്ള പങ്ക്, ഞാൻ ആരാണെന്ന് ഞാൻ എന്താണെന്നൊക്കെ വ്യക്തമായിട്ട് ഇവർക്ക് ബോധ്യമുണ്ട്. ഈ പറഞ്ഞ രാഹുൽ ഗാന്ധിക്കും അറിയാം കാര്യം, KC വേണുഗോപാലിനും അറിയാം, സണ്ണി ജോസഫ് സാറിനും അറിയാം, എല്ലാവർക്കും അറിയാം ഞാൻ ആരാണ്.
പക്ഷെ കേന്ദ്രീകരിക്കപ്പെട്ടത് അപ്പൻചേട്ടൻ്റെ ഒരു പേരിലേക്കാണല്ലോ, അതിലൊരു വിഷമം തോന്നിയോ?
അല്ല, കേന്ദ്രീകരിക്കപ്പെട്ടിട്ടില്ലല്ലോ. ഞാനും ഒരു കക്ഷിയായി അതിനകത്ത്. വിജയൻ എഴുതി വെച്ച കുറിപ്പിൽ എൻ്റെ പേര് എഴുതി വെച്ചിരിക്കുന്നു. ഞാനും കൂടെ അറിഞ്ഞുകൊണ്ടൊരു പൈസ വാങ്ങിച്ചെന്ന് പറയുന്നു. പിന്നെ അയാൾ വക്കീൽ നോട്ടീസിന് മറുപടി കൊടുക്കും പറയുന്നു, എൻ്റെ മകൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ഞാൻ പലിശയ്ക്ക് ഒരാളുടെ 10 ലക്ഷം റുപ്യ വാങ്ങിച്ചാണെന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് എനിക്ക് മുൻകൂർ ജാമ്യം കിട്ടിയത് കേസിൽ.
അല്ല, അതുമായി ബന്ധപ്പെട്ട് അപ്പച്ചേട്ടൻ്റെ ശബ്ദ പരിശോധന അന്വേഷണ സംഘം രേഖപ്പെടുത്തിയെന്ന് പറയും.
ആകെ പരിശോധിച്ച് കൊടുത്തല്ലേ ഞാൻ കൊടുത്തു ഒരു കേസ് ചാർജ് ഷീറ്റ് കൊടുത്തു കാണും ചിലപ്പോൾ അവരിപ്പോൾ.
അതുമായി
മറ്റാർക്കെങ്കിലും എതിരെ നടപടി വേണമെന്നോ അങ്ങനെ എന്തെങ്കിലും മറ്റാർക്കെങ്കിലും എതിരെ, അതായത് Congress ഇനുണ്ടായ പ്രശ്നങ്ങൾ അത് പരിഹരിക്കപ്പെടേണ്ടത് എങ്ങനെയാണ് എന്നാണ് പറയാനുള്ളത്.
ആർക്ക് Congress ഇലെ പ്രശ്നങ്ങളെ തീർന്നില്ല. മുള്ളംകൊല്ലിയായിരുന്നു വിഷയം ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് ഞാനും KPCC നിയോഗിക്കപ്പെട്ട സജീവ് ജോസഫ് MLAയും ജമീല അലിപ്പറ്റയും ഞങ്ങളൊക്കെ കൂടെ പോയി എൻ്റെ അധ്യക്ഷതയിൽ തന്നെ യോഗം ചേർന്ന് ആ ഇഷ്യൂസെല്ലാം സെറ്റിൽ ചെയ്തു. യോജിച്ച് പോകാൻ തീരുമാനിച്ചു. അവരൊക്കെ പാർട്ടി തിരിച്ചെടുക്കാൻ തീരുമാനിച്ചു. അന്ന് പുറത്താക്കിയ ആൾക്കാരൊക്കെ അങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ, നല്ല അന്തരീക്ഷത്തിലാണ് അന്ന് അവിടുന്ന് പിരിഞ്ഞത്.
ഇനി വിശ്രമമല്ല, ഇനിയും തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഒരു
എന്തിനാ വിശ്രമിക്കുന്നത്? ഇനി വിശ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ എനിക്കൊരു ദുഃഖമുണ്ട്. മനോരമ പത്രത്തിൽ നിന്ന് വന്ന ഹെഡിങ്, മനോരമയുടെ ആരാ ഉള്ള അവിടെ?
ആൾ വന്നിട്ടില്ല.
പത്രക്കാരും വന്നില്ലല്ലോ.
ഇല്ല.
ഇല്ല, പറഞ്ഞോ, ഞാൻ പറ.
ഞങ്ങൾ അറിയിക്കാം, ഞങ്ങൾ അറിയിക്കാം, പറഞ്ഞോ.
അറിയാം, പറഞ്ഞോ പറഞ്ഞോ ചേട്ടാ.
റിമൂവ് ഹിം ഇമ്മീഡിയറ്റ്ലി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ, remove. I don't know that about it. അതാണ് അതിൻ്റെ മറുപടി.
മറുപടി.
എന്താ,
കറക്റ്റ്.
എന്തായാലും അപ്പച്ചേട്ടൻ തുടരും.
ഞാൻ 4 പ്രാവശ്യം അങ്ങ് അവർ വന്നതിന് ശേഷം പ്രാവശ്യം കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, നേരിൽ ഒറ്റയ്ക്ക് സംസാരിച്ചിട്ടുണ്ട്. അതിനുശേഷം 2-3 പ്രാവശ്യമായി കണ്ടു, സംസാരിച്ചു. അവസാനം ഞാനിവിടെ SNDP യോഗത്തിൻ്റെ ഗുരുനാരായണ മറ്റേ ഇതിൻ്റെ ജയന്തിൻ്റെ ഒരു ഇതായിട്ട് അവിടെ പരിപാടിക്ക് വന്ന സമയത്ത് അവിടുന്ന് കണ്ടു, സംസാരിച്ചു, ഷാളൊക്കെ ഇട്ടു, സ്വീകരിച്ചു, സംസാരിച്ചു. എന്നിട്ട് അന്ന് അവരിവിടുന്ന് ദിശ മീറ്റിംഗ് കഴിഞ്ഞ് പോയത് അന്ന് അവിടുന്ന്.
ഇപ്പൊ ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുക, ഇപ്പൊ ഇങ്ങനെ Priyanka Gandhi വന്നപ്പം അത് ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടേ ഈ ഇംഗ്ലീഷ് ദിനപത്രത്തിലൊക്കെ പറഞ്ഞ അവർ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിന് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിരുന്നോ? ഈ അറിയില്ല DCCക്ക് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ സംസാരം ഉണ്ടായിരുന്നോ?
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അത് ഇപ്പോഴത്തെ പ്രോഗ്രാം എടുത്ത് തീരുമാനിക്കുന്നത് പിന്നെ MP ഓഫീസിനാണ്, നമ്മളല്ല. ഡേ ടു ഡേ പ്രോഗ്രാമാണ്. ഒരു കറണ്ട് പ്രോഗ്രാമായിട്ട് നേരിട്ട് 6 ദിവസത്തെ പരിപാടി ഒന്നായിട്ട് തയ്യാറാക്കിയിട്ടില്ല ഇപ്രാവശ്യം. അവരെന്നോട് പറഞ്ഞു, എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ അവർ സോഷ്യൽ സർവീസ് ഓർഗനൈസേഷൻസും അതുപോലെ വ്യക്തികളെയും അതുപോലെ തന്നെ മറ്റുള്ള സാമൂഹിക സംഘടനകളൊക്കെ കണ്ട് സംസാരിക്കണം. അതുപോലെ തന്നെ ഇവിടുത്തെ കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ അറിയണം, മാൻ ആനിമൽ കോൺഫ്ലിക്റ്റിനെ സംബന്ധിച്ചറിയണം, രാത്രി യാത്രയെ സംബന്ധിച്ചറിയണം, നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽവേ സംബന്ധിച്ചറിയണം. ഇതൊക്കെയാണ് പറഞ്ഞവർ, അതൊക്കെയാണ് അവർ അന്വേഷിച്ചത്.
ആ വാർത്ത തെറ്റായിട്ടാണോ വന്നത് പാപ്പച്ചേട്ടാ? ആ ഇംഗ്ലീഷ് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്ന വാർത്ത തെറ്റായിരുന്നു അല്ലേ ശരിക്കും?
അല്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല, ഏയ് നോ നോ, ഒരിക്കലുമല്ല അങ്ങനെ.
പറഞ്ഞതല്ല വന്നതല്ലേ?
ഞാൻ അങ്ങനെ പറയും തോന്നുന്നുണ്ടോ? അങ്ങനെ ഞാൻ പറയുമോ?
അതൊക്കെ ഒരു നെഗറ്റീവ് ഇതായിട്ടാണല്ലോ വന്നത് ശരിക്ക്.
അതെ അതെ.
അത്
ഇന്നിപ്പോൾ പിന്നെ ഇത് മനോരമയിൽ വന്ന വാർത്ത അങ്ങനെ തന്നെയല്ലേ ഇന്ന് വന്നത്. ഞാൻ മനസ്സറിവുണ്ട്, തിരക്കില്ല, ഞാൻ സമ്മതിക്കും. എനിക്കതിന് കള്ളം പറയേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ പൊതുജീവിതം എന്ന് പറഞ്ഞാൽ 100% സത്യസന്ധമായൊരു പൊതുജീവിതമാണ് എൻ്റേത്. ഞാൻ ആരോടൊന്നും വാങ്ങാനോ അല്ലെങ്കിൽ ഒന്നും അഴിമതി നടത്താനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വേണ്ടിയിട്ടോ ഞാനൊരു കാലത്തും നിന്നിട്ടില്ല. എനിക്ക് എൻ്റെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളുണ്ട്, ഞാൻ അനുഭവിക്കുന്നുണ്ട്, അത് ഞാൻ സ്വയം അനുഭവിക്കുകയാണ്, എൻ്റെ കുടുംബം അനുഭവിക്കുന്നുണ്ട്. അതിലൊന്നും എനിക്ക് പ്രശ്നമില്ല. പാർട്ടിക്ക് വേണ്ടിയല്ലേ, പാർട്ടിക്ക് വേണ്ടി ഇനിയും എന്ത് വേണമെങ്കിലും ചെയ്യും, ഒരു കുഴപ്പമില്ല കാര്യത്തിൽ.
ഇനി സ്റ്റേറ്റ് ലെവൽ പുനഃസംഘടന വരുമ്പോൾ അതിനകത്തൊരു
ഉണ്ടാവും, അവരെന്നെ പരിഗണിക്കാണ്ടിരിക്കില്ലല്ലോ. അവരിപ്പോൾ ഇന്നിപ്പോൾ ഈ പ്രശ്നം ഉണ്ടായപ്പോൾ തന്നെ എന്നെ AICC മെമ്പറായിട്ട് അവർ എടുത്തല്ലോ. അവരിപ്പോൾ
പരിഗണിക്കപ്പെടേണ്ടത് തന്നെയാണല്ലോ അല്ലേ ശരിക്കും?
പരിഗണിച്ചവർ എന്നെ അവർ ഒഴിവാക്കിയില്ലോ. ഒന്നുമില്ലാണ്ട് എന്നെ ഇവിടുന്ന് പടിയിറക്കി വിടുന്ന വിധത്തിലല്ലല്ലോ വിട്ടവർ, അത് ചെയ്തല്ലോ. ഇന്നലെ പിന്നെ നമ്മുടെ AICCയുടെ ബഹുമാന്യ പ്രസിഡൻറ്റ് മല്ലികാർജുന ഖാർഗെജി അന്നത്തെ വാർത്ത എനിക്ക് അയച്ചു തന്നിട്ടുള്ളത് വാട്സപ്പിൽ.
എന്ത് മല്ലികാർജുൻ ഖാർഗെ എന്താ അയച്ചെന്ന്?
അതൊന്നും പ്രശ്നമല്ല. അല്ല, ഇത് തന്നെ ഇങ്ങനെ ICC
ഓ, ആ ഉത്തരവ്.
ഇങ്ങനെ.
ഇയാളെ പുതിയ DC പ്രസിഡൻ്റാക്കിയിട്ട് എന്നെ ഇങ്ങനെ നിയമിച്ചിട്ടായിരുന്നു ഉത്തരവിറക്കി തന്നു.
എന്തായാലും പാർട്ടി ഐക്യത്തോടെ മുന്നോട്ട് പോകും എന്നുള്ളതാണ്.
KC വേണുഗോപാലിനോട് പറയുകയും ചെയ്തത് ഇങ്ങനെ ചെയ്യാൻ പോകണമെന്ന് എന്നോട് പറഞ്ഞിരുന്നു. ഞാൻ എക്സ്പെക്റ്റ് ചെയ്തു ആ കാര്യം 100%.
അപ്പൊ അങ്ങയോട് കൂടി സംസാരിച്ചിട്ടാണ് തീരുമാനം എടുത്തത്.
അതെ അതെ.